Hello guys, welcome to a new vlog. ഇന്ന് ഹസ്ബൻഡ് ഇല്ല, ഇന്ന് ഞങ്ങളുടെ ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ആദ്യം പോണത് മലബാർ ഗോൾഡിലേക്കാണ്. അപ്പോൾ ഇന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് ഞങ്ങളുടെ സ്ഥിരം ഡ്രൈവ് ചെയ്യാൻ വരുന്ന മനോജേട്ടനാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചേർത്തല ടു അരൂക്കുറ്റിയിലേക്കുള്ള ഓവർ ബ്രിഡ്ജിൻ്റെ പണികളാണ്. ഏകദേശം ഒരു രണ്ട് കൊല്ലമായി ഈ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷെ എന്നാണാവോ തീരാ. അനിയത്തിയുടെ കല്യാണമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഗോൾഡ് പർച്ചേസിനായിട്ടാണ് ഞങ്ങൾ മലബാർ ഗോൾഡിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ വില ഇച്ചിരി കൂടുതലാണെങ്കിലും ഒരുപാട് ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഞങ്ങളുടെ ഫസ്റ്റ് പ്രിഫറൻസ് മലബാർ ഗോൾഡ് തന്നെയാണ്. മമ്മിയുടെ ഇരിപ്പ് കണ്ടിട്ട് തോന്നുന്നത് അന്നത്തെ കാലത്ത് ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നല്ലോ, ഇന്നായിരുന്നെങ്കിൽ നല്ല സ്റ്റൈലിലുള്ള ജ്വല്ലറിയൊക്കെ എടുക്കായിരുന്നു. എൻ്റെ വെഡ്ഡിങ്ങിന് റിങ് സെലക്ട് ചെയ്തത് എൻ്റെ സിസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ അവളുടെ വെഡ്ഡിങ്ങിൻ്റെയൊക്കെ റിങ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതൊക്കെ നോക്കുന്നതിൻ്റെ തിരക്കിലാണ് ഞാൻ. വെഡ്ഡിങ്ങിൻ്റെ അന്ന് സാരിയാണ്. അപ്പോൾ അതിന് പറ്റിയ നല്ല നെക്ക് പീസസുകൾ ഞങ്ങൾ പെയർ ചെയ്ത് നോക്കുവാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് മാലകൾ ഒരുമിച്ച് പെയർ ചെയ്തിട്ടാണല്ലോ വെഡ്ഡിങ്ങിനൊക്കെ ഇടുന്നത്. ആദ്യം ട്രൈ ചെയ്തത് മൾട്ടി സ്റ്റോൺ ഗോൾഡ് നെക്ക് പീസാണ്. അതിന് ശേഷം ഫുൾ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് അതിനകത്ത് ഡയമണ്ടും കൂടെയുള്ള വേറൊരു മാലയും കൂടെ ഞങ്ങൾ ട്രൈ ചെയ്തു. എല്ലാം നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി ആയതുകൊണ്ട് പറയുകയല്ല, അവളൊരു സുന്ദരി ആയതുകൊണ്ട് എല്ലാം അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഷോപ്പിങ്ങിന് ഇറങ്ങി തിരിച്ചതിന് വേറൊരു ദുരുദ്ദേശം കൂടെ ഉണ്ട്, നല്ല ഫുഡ് അടിക്കാമല്ലോ. ഞങ്ങളിന്ന് ഓർഡർ ചെയ്തത് ബാങ്കോക്ക് ഫ്രൈഡ് റൈസ്, പിന്നെ ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റുമാണ്. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് കയറിയപ്പോഴേക്കും ഏകദേശം മൂന്നര മണിയായി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ലഞ്ച് ടൈം അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു അരമണിക്കൂർ എടുത്തിട്ടാണ് ഫുഡ് വന്നത്. വിശന്നിട്ടാണോ എന്നറിയില്ല, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഞാനും മമ്മിയും എല്ലാ ഫുഡും ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് ബാങ്കോക്ക് ഫ്രൈഡ് റൈസാണ് കൂടുതൽ ഇഷ്ടമായത്. അനിയത്തി ആളൊരു മോഡേൺ ചിന്താഗതിക്കാരിയാണെങ്കിലും അവൾക്ക് കൂടുതൽ ഇഷ്ടം നാടൻ ഭക്ഷണങ്ങളാണ്. അതുകൊണ്ടാണ് ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റും അവൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തത്. ഫുഡ് അത്യാവശ്യം സ്പൈസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങളൊരു ചോക്ലേറ്റ് എക്ലെയർ ഡെസേർട്ട് ഓർഡർ ചെയ്തു.
പക്ഷേ ഡെസേർട്ടിൻ്റെ ആ കൂടെ രണ്ട് സ്പൂണേ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ബാക്കി ഞങ്ങൾ പാഴ്സൽ ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് എടുത്തു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി പിന്നെ പോയത് റീഗൽ ജ്വല്ലറിയിലേക്കാണ്. റീഗലിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചേഴ്സ് ആൻഡ് ഹോൾസെയിലേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ തന്നെ കിട്ടും. അതുകൊണ്ട് കൂടുതൽ വെഡ്ഡിങ് ആൾക്കാരും ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഞങ്ങൾ വന്നത് ലുലുവിലേക്കാണ്. എറണാകുളത്ത് വന്നാൽ പിന്നെ ലുലുവിൽ കയറാതെ പോകാൻ കഴിയുമോ? ലുലുവിൽ വന്നാൽ ഞങ്ങളുടെ മെയിൻ പരിപാടി ലുലു ഫാഷൻ സ്റ്റോർ ഒന്ന് അരിച്ചു പെറുക്കുക എന്നുള്ളതാണ്. ഞാനും അനിയത്തിയും കുറച്ചൊക്കെ ഡ്രസ്സുകൾ ട്രൈ ചെയ്ത് നോക്കിയെങ്കിലും ഞങ്ങളൊന്നും എടുത്തില്ല. പക്ഷെ അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് മമ്മി കുറച്ച് ചുരിദാറൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ലുലുവിൽ തന്നെയുള്ള വെസ്റ്റ് സൈഡിൽ പോയി. പക്ഷെ അവിടെ ഞങ്ങൾ കുറേ ട്രൈ ചെയ്ത് നോക്കിയെങ്കിലും ഞങ്ങൾക്കിന്ന് ലക്കില്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും സമയം ഒരു എട്ടരയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് മക്ഡിയിലാണ് കയറിയത്. ഞങ്ങളൊരു മക് ചിക്കൻ ബർഗറും സ്പൈസി ചിക്കൻ വിങ്സുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. മക്ഡിയിലെ ചിക്കൻ വിങ്സിനെ പറ്റി അറിയാമല്ലോ, അത്യാവശ്യം നല്ല സ്പൈസിയാണ്. എല്ലാവർക്കും അതത്ര ഇഷ്ടപ്പെടണം എന്നില്ല. അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങളവിടെ കഴിക്കാൻ നിന്നില്ല. ടേക്ക് അവേ കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു.